അല്ല, മിമിക്രിയൊക്കെ തുടങ്ങിയത് ഒരു എഴുപത്തി അഞ്ച് മുതൽ ഞാൻ പ്രോഗ്രാം ചെയ്യുമായിരുന്നു. സത്യം പറഞ്ഞാൽ അൻപത് വർഷമായി. പിന്നെ പ്രൊഫഷണലായിട്ട് ചെയ്ത് അങ്ങനെ പോയിക്കുന്ന സമയത്തൊരു എയ്റ്റിയിലാണ് kalabhavanിലെത്തുന്നത്. എയ്റ്റിയിൽ ഒരു ജൂൺ ഇരുപത്തേഴാം തീയതി ഒരു ഗാനമേളയുടെ കൂടെ ഗ്യാപ്പിൽ മിമിക്രി അവതരിപ്പിച്ചുകൊണ്ട് തുടങ്ങി. വീണ്ടും അത് വേറെ ആളുകളാണ് എന്നെ ബുക്ക് ചെയ്തത്, kalabhavanൻ്റെ ഗാനമേളയും ഞങ്ങളുടെ എൻ്റെയും അൻസാറിൻ്റെയൊക്കെ പ്രോഗ്രാമായിട്ട്. പിന്നെ അത് അറിഞ്ഞിട്ട് അച്ഛൻ പിന്നെ ഇവിടെ സ്ഥിരമാക്കി നമ്മളെ. സ്ഥിരമാക്കിയിട്ട് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷമാണ് പിന്നെ മിമിക്സ് പരേഡ് തുടങ്ങാമെന്നുള്ളൊരു ചിന്ത വരുന്നതും. അങ്ങനെ പിന്നെ മിമിക്സ് പരേഡിൻ്റെ തുടക്കമായി. തുടക്കം മുതലുള്ള അന്നുണ്ടായിരുന്ന സിദ്ദിഖ്, ലാൽ, അൻസാർ, റഹ്മാൻ, വർക്കീച്ചമ്പേട്ട, ഞാനും, ഞങ്ങൾ ആറ് പേര്. അതിന് ശേഷമുള്ള കഥകളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പം അതിന് മുമ്പുള്ള കഥകളാണ് പറഞ്ഞു വരുന്നത്. ഇങ്ങനെ ഒരു മിമിക്സ് പരേഡ് തുടങ്ങിയാലോ എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ, ഓ അത് മിമിക്രി മാത്രമായിട്ട് ആളുകൾ ഈ പതിനഞ്ചും ഇരുപതും മിനിറ്റും കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സംഭവം എങ്ങനെയാണ് ഈ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ അച്ഛനോട് ചോദിച്ചു. പക്ഷെ അച്ഛന് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു ആ കാര്യത്തിൽ. ഞങ്ങളെക്കാൾ കോൺഫിഡൻസ് അച്ഛനായിരുന്നു. പക്ഷേ അതങ്ങനെ ഒന്ന് രണ്ട് മാസത്തെ റിഹേഴ്സലുണ്ടായിരുന്നു. അത് വളരെ ഗംഭീരമായിട്ട് വിജയമായിരുന്നു. വീണ്ടും ഒന്ന് രണ്ട് പ്രോഗ്രാമുകൾ നടത്തി. അത് കഴിഞ്ഞ് അടുത്ത വർഷമാകുമ്പം ആ കഴിഞ്ഞല്ലോ, ഇനി അടുത്ത വർഷം ഹാസ്യ നാടകം തുടങ്ങാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നപ്പോഴാണ് ദേ വീണ്ടും ഒരു മിമിക്സ് പരേഡിന് ബുക്കിംഗ് ഉണ്ടെന്ന് പറയുന്നത്. എന്നാൽ പിന്നെ ആ ബുക്കിംഗ് കഴിയട്ടെ, അത് നടത്തി കഴിഞ്ഞിട്ട് നടത്താമെന്ന് ഓർത്തു. അപ്പോൾ അതിനിടയ്ക്ക് ഒരു മൂന്നാല് പരിപാടിയും കൂടെ വന്നു. എന്നാൽ പിന്നെ അതും കൂടെ നടത്താമെന്ന് പറഞ്ഞപ്പോൾ ദേ വരുന്നു പെരുമഴ പോലെ മിമിക്സ് പരേഡിൻ്റെ ബുക്കിംഗ് ഇങ്ങനെ. അങ്ങനെ പിന്നെ ആ വർഷവും കഴിഞ്ഞപ്പോൾ അടുത്ത വർഷത്തേക്കും ബുക്കിംഗായി. അപ്പോഴാണ് ഇതിങ്ങനെ നിലനിൽക്കുന്ന ഒരു കലാരൂപമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നതും. പിന്നെ അതിൻ്റെ ഓഡിയോ കാസറ്റ് ഇറങ്ങുമ്പോൾ അത് കാണാനുള്ള ജനങ്ങളുടെ താല്പര്യം വരുമ്പോൾ ഓ ഓഡിയോ കാസറ്റിൽ ഇതിന് മാർക്കറ്റുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ അത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ ശേഷമാണല്ലോ വീഡിയോയിലോട്ട് കടക്കുന്നത്, പിന്നെയാണല്ലോ ചാനലുകൾ വരുന്നത്. അങ്ങനെ കാലത്തിനൊത്ത് അതിൻ്റേതായ മാറ്റം ഈ അനുകരണ കലയിൽ വന്നു. പക്ഷെ kalabhavan എന്ന് പറയുന്നത് തുടക്കം അറുപത്തൊമ്പത് കഴിഞ്ഞപ്പോൾ തുടങ്ങിയപ്പോൾ ആദ്യം ഗാനമേളകളിലൂടെയാണ്. അന്ന് ഈ കലാരൂപം ഇല്ല, മിമിക്രി എന്ന് പറയുന്ന കലാരൂപം ഇല്ല. അന്ന് യേശുദാസ് ദാസേട്ടൻ മുതൽ സുജാത, അതുപോലെ ജാനകി അമ്മയും പി ജയേന്ദ്രൻ മാസ്റ്ററും ഒക്കെ ഇവിടെ kalabhavanൻ്റെ ബാനറിൽ പാടിയിട്ടുണ്ട്. പിന്നെ ജോളി എബ്രഹാം, ജെൻസി, പീറ്റർ വില്യംസ്, ഇബ്രാഹിം തുടങ്ങി ഒരുപാട് പ്രശസ്തരായ കലാകാരന്മാർ പാടി തെളിഞ്ഞത് എല്ലാം kalabhavan വേദികളിലായിരുന്നു. ആ സമയത്തുണ്ട് ഞാനൊരു എൺപതിൽ വരുമ്പോഴൊക്കെ ഗാനമേള ഇവിടെ തകർത്ത് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതിന് മുമ്പ് തന്നെ ബേബി സുജാതയെല്ലാം, ബേബി സുജാത എന്നാണ് ഞങ്ങൾ പറയാറ്. കാരണം ഒരു മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴുള്ള kalabhavanൻ്റെ ഗാനമേളയൊക്കെ ഞാൻ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം മനസ്സിനകത്തുണ്ട്. അതിന് ശേഷമാണ് മിമിക്രിയുടെ തുടക്കം. പക്ഷേ മിമിക്രി പെട്ടെന്ന് ഫേമസ് ആകാൻ കാര്യം അതിൽ നിന്നുള്ള കുറേ താരങ്ങൾ പെട്ടെന്ന് സിനിമയിലോട്ട് വന്നപ്പോഴാണ്, ഗ്ലാമർ ലോകത്തോട്ട് വന്നപ്പോഴാണ് മിമിക്രി എന്നുള്ള സംഭവം ലോകം മുഴുവൻ അറിയുന്നതും ആ ഇത്രയും താരങ്ങളെല്ലാം kalabhavanിൽ നിന്നാണ് വരുന്നതെന്ന് വന്നതെന്ന് ആളുകൾ മനസ്സിലാക്കുന്നതും. അങ്ങനെയാണ് ഇതിനൊരു ഗ്ലാമർ വന്നത്. ഞാൻ ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് കാലഘട്ടങ്ങളിലാണ് എത്തിയെങ്കിൽ പോലും ഈ മിമിക്സ് പരേഡിൻ്റെ ആണെങ്കിലും എൻ്റെ പിന്നണിയിലും അതേപോലെ അച്ഛൻ്റെ വിദേശയാത്രകൾ വരുമ്പോഴും ഇവിടെ പ്രോഗ്രാം വരുമ്പോഴൊക്കെ എന്നെയാണ് പല കാര്യങ്ങളും അച്ഛൻ ഏൽപ്പിച്ചിരുന്നത്. kalabhavan റഹ്മാനായിരുന്നു ട്രൂപ്പിൻ്റെ ലീഡർ. അതിന് ശേഷമുള്ള കാലഘട്ടങ്ങളിൽ നമ്മൾ ഇതിൻ്റെ ഒരു വക്താവാണ്. എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുമ്പം അച്ഛൻ ഞാനുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്യാറുണ്ട് പല കാര്യങ്ങളും. പിന്നീട് ഇത് പലരും ചോദിക്കാറുണ്ട്, ഇതിങ്ങനെ എല്ലാവരും മറ്റ് മേഖലയിലോട്ട് പോകുമ്പോൾ kalabhavan തന്നെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത് എന്താണെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ വളരെയധികം, ഓരോരുത്തർക്കും ഓരോന്നാണല്ലോ താല്പര്യം. അപ്പം ഞാനിതിനകത്ത് വളരെയധികം ഹാപ്പിയാണ്. കാരണം മറ്റ് പലരും ചെയ്യാത്തൊരു വലിയ കാര്യമാണ്. കാരണം ഞാൻ നമ്മൾ ചെയ്യുന്നതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം ഈ നമ്മുടെ ഈ കലാലോകത്ത് ഇപ്പോൾ ഇത്രയും സ്റ്റാർ സിംഗറും അതും ഇതും കോമഡി സ്റ്റാറും എന്തോ എല്ലാം പ്രോഗ്രാമുകളാണ് വരുന്നത് ടെലിവിഷനിൽ. അപ്പം മ്യൂസിക്കൽ പ്രോഗ്രാം തന്നെ നിരവധി പ്രോഗ്രാം, ഇതൊക്കെ ആളുകൾ കണ്ട് എൻജോയ് ചെയ്യുന്നു. ഈ എൻജോയ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ജനങ്ങളിൽ ഈ കലയുള്ളത് കൊണ്ടാണ് കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്, സംഗീതമുള്ളതുകൊണ്ടും. അപ്പോൾ ഈ kalabhavanൽ നിന്നാണ് പിരിഞ്ഞിങ്ങനെ ഒരു നൂറുകണക്കിന്, എറണാകുളത്ത് തന്നെ ഏകദേശം നൂറോളം ഇതേപോലെ സ്ഥാപനങ്ങളുണ്ട്. അതുപോലെ തന്നെ എല്ലാ ജില്ലകളിലും നൂറുകണക്കിന് സ്ഥാപനങ്ങളുണ്ട്, ചെറിയ ചെറിയ kalabhavan പല പേരുകളിലാണെന്നേ ഉള്ളൂ. പലരും ഇവിടെ പഠിച്ചു പോയവരുടെ മക്കളും അല്ലെങ്കിൽ ഇവിടെ നിന്ന് പഠിച്ചു പോയ കുട്ടികളുടെ ശിഷ്യന്മാരും ഒക്കെ ആയിട്ട് എവിടെ നിന്നെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടാവും. നമ്മൾ ലോകത്തിൻ്റെ എവിടെ ചെന്നാലും പറയും, എൻ്റെ ഫാദർ, എൻ്റെ ചേട്ടൻ, എൻ്റെ അങ്കിൾ ആരെങ്കിലുമൊക്കെ ഇവിടെ പഠിച്ചിട്ടുണ്ട് എന്ന് പറയും.